വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനെ വിമർശിച്ച് സി പി ഐ. ആറളത്ത് കാട്ടാന ആക്രമണം ഉണ്ടായതിലാണ് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ആനി രാജയുടെ വിമർശനം. ഓരോ മരണം സംഭവിക്കുമ്പോഴും ഓരോ ഉറപ്പുകൾ നൽകും. അടിക്കാട് വെട്ടുന്ന കാര്യത്തിൽ ചെയ്തത് വലിയ ചതിയാണ്. വഞ്ചനാപരമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ആനി രാജ കുറ്റപ്പെടുത്തി.
ഓരോ മരണം നടക്കുമ്പോഴും ഈ പ്രദേശത്തെ ജനങ്ങളോട്, ഈ പ്രദേശത്തെ ഈ ഈ പാവപ്പെട്ട മനുഷ്യരോട് വന്ന് ഓരോ വാഗ്ദാനങ്ങൾ കൊടുക്കും. നമ്മൾ വേലി കെട്ടും, നമ്മൾ ഹാങ്ങിങ് വേലി ഇടും, അതുപോലെ അങ്ങനെ പല കാര്യങ്ങളും. അടിക്കാട് വെട്ടുന്നതുമായി അടിക്കാട് വെട്ടുന്നത് സംബന്ധിച്ച് എന്തൊരു വലിയ ചതിയാണ് ഇവിടെ ഈ ഈ മനുഷ്യരോട് ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യജീവൻ പൊലിയുമ്പോൾ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുകയും അത് അക്ഷരം പ്രതി നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇവരുടെ പൂർണ്ണമായ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് ഈ വനം വകുപ്പ് പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ അത് അക്ഷരം പ്രതി നടപ്പിലാക്കുന്നു എന്നുള്ള ഒരു എന്നുള്ളത് ഉറപ്പാക്കണം.
അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഇന്നും നമ്മൾ ആറളത്തൊരു കാട്ടാനയുടെ ആക്രമണം കണ്ടതാണ്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് ആളുകൾ. ആറളത്തെത്തിയ ശേഷമാണോ ആനി രാജയുടെ ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനം?
വിനീത, കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ടു പേർ, അതായത് വെള്ളിയുടെയും ലീലയുടെയും വീടും പരിസരത്തുള്ള മറ്റ് ആദിവാസികളോട് ഉൾപ്പെടെ സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു പ്രതികരണം ആനിരാജയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. സർക്കാരിനെതിരെയും വനം വകുപ്പിനെതിരെയും വിമർശനമാണ് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ആനിരാജ ഉന്നയിക്കുന്നത്. അതായത് ആറളത്ത് ഓരോ മരണങ്ങൾ സംഭവിക്കുമ്പോഴും സർക്കാരിൻ്റെ പ്രതിനിധികൾ വന്ന് ഈ ആനമതിൽ നിർമ്മാണവും അതുപോലെ തന്നെ വൈദ്യുതി ഫെൻസിങ് ഉൾപ്പെടെ സ്ഥാപിക്കുമെന്നും അതിനു പുറമെ അടിക്കാട് വെട്ടുന്ന കാര്യമൊക്കെ ഉറപ്പുകൾ നൽകുമെങ്കിലും അതൊന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല. അടിക്കാട് വെട്ടുന്ന കാര്യത്തിൽ ഒരു ചതിയാണ്, എന്തൊരു വലിയ ചതിയാണ് ഈ ആദിവാസികളോട് ചെയ്തത് എന്നുള്ളതാണ് ആനിരാജ തന്നെ ഉയർത്തുന്ന ചോദ്യം. വഞ്ചനാപരമായ സമീപനമാണ് ഈ വിഷയങ്ങളിലെല്ലാം തന്നെ കാണിക്കുന്നതെന്ന് സർക്കാരിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ഘടകകക്ഷിയുടെ ദേശീയ നേതാവ് പറയുന്നതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ഇതിൽ വനംവകുപ്പിനുൾപ്പെടെ വലിയ ആക്ഷേപങ്ങളും പഴിയും കേൾക്കേണ്ടി വന്നതാണ്. അത് ഭരണകക്ഷിയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയിലെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തന്നെ ശരിവെക്കുന്നു, അല്ലെങ്കിൽ അതിന് സാധൂകരിക്കുന്ന രീതിയിലുള്ള അവിടെയുള്ള ആദിവാസികളുടെയും നാട്ടുകാരുടെയും ആറളം ഫാമിലെ ജനങ്ങളുടെയും എല്ലാം ആക്ഷേപം ശരിവെക്കുന്ന രീതിയിലാണ് അവിടെ ഈ സ്ഥലം സന്ദർശിച്ചിട്ടുള്ള സി പി ഐ നേതാവ് ആനിരാജ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കുന്നത്.
ശരി
വിനീത.
ശരി അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.